നമസ്കാരം ന്യൂസ് സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ ഇന്ത്യ മുന്നണിക്ക് മൊത്തത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ ലഭ്യമായപ്പോൾ തന്നെ ചർച്ചകൾ പല വഴി തുടങ്ങിയതാണ് ബി ജെ പി ഒന്ന് പരിങ്ങി കാരണം കേവല ഭൂരിപക്ഷം ഇല്ല എന്നുള്ളത് മാത്രമല്ല മന്ത്രിസഭ ഉണ്ടാക്കുന്നതിൽ തടസ്സം എന്തെങ്കിലും ഉണ്ടാകുമോ കാരണം സഖ്യകക്ഷികൾ ഒരു രീതിയിലും സമ്മതിക്കാതെ വന്നാൽ കൃത്യമായും രാഷ്ട്രപതിയെ കണ്ട് മന്ത്രിസഭ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിക്കാൻ കഴിയാതെ വരും ഏറ്റവും വലിയ ഒറ്റ കക്ഷിയെ രാഷ്ട്രപതി സ്വീകരിക്കും എന്നുള്ളത് കീഴ്വഴക്കമാണെങ്കിലും ബി ജെ പി ഇതര പാർട്ടികൾ ഒത്തുകൂടിയാൽ ബി ജെ പിക്ക് ഭരണം കിട്ടില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ കാര്യങ്ങൾക്ക് കഴിഞ്ഞു അന്നേരം മമതാ ബാനർജി ഐക്യജനാ നേതാക്കളുമായി സംസാരിക്കാൻ തയ്യാറായതാണ് പ്രതിപക്ഷത്ത് ഒരു ഐക്യം രൂപപ്പെട്ട് ഇത്തരത്തിലൊരു മുന്നേറ്റം ഉണ്ടാക്കിയാൽ തീർച്ചയായും ബി ജെ പിയെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന ചിന്ത മാധ്യമങ്ങൾ കൃത്യമായി പങ്കുവെക്കുകയും ചെയ്തു മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന് ഇരുപത്തൊൻപത് ലോക്സഭാ എം പിമാരാണ് ഉള്ളത് ഐക്യ ജനതാദളിന് പന്ത്രണ്ട് എം പിമാർ ബിഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ എന്ത് രീതിയിലും ബി ജെ പിയെ തകർക്കാൻ മതേതര ശക്തികളെ ഒരുമിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ പല കോണുകളിൽ നിന്നും ഉയരുകയാണ് അവിടെയും ബി ജെ പിക്ക് സഹായമായി ഒ സിയുടെ എ ഐ എം ഐ എമ്മും മറ്റു ചില പാർട്ടികളും അവരുടെ ബി ടീം പോലെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തം കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരുപക്ഷെ പരാജയപ്പെടുമായിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ അന്ന് കോൺഗ്രസിന് ഉദ്ദേശിച്ച സീറ്റ് ലഭിച്ചില്ല എന്ന് മാത്രമല്ല ആർ ജെ ഡി ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായിട്ട് പോലും ഭരണം കിട്ടിയില്ല എന്നുള്ളത് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യമായിരുന്നു എന്നാൽ ബീഹാറിൽ രാഷ്ട്രീയം മാറ്റിമറിക്കപ്പെടുകയാണ് ആർ ജെ ഡിയും ജെ ഡിയും പരസ്പരം മഹാഗഡ്ബന്ധനിൽ ഉറച്ചു നിൽക്കണം എന്ന അഭിപ്രായം തൃണമൂൽ കോൺഗ്രസ് പറയുകയാണ് മമതാ ബാനർജി ഇതിനു വേണ്ടിയുള്ള മുൻകൈയ്യെടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ലാലുവും നിതീഷ് കുമാറുമായി സംസാരിച്ച് ഇത്തരത്തിൽ ഒരു നീക്കത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് മമതാ ബാനർജി ബി ജെ പി ബീഹാർ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റേണ്ടതിൻ്റെ അനിവാര്യത കേന്ദ്ര ബജറ്റിൽ ബീഹാറിന് വാരിക്കോരി നൽകി വാസ്തവത്തിൽ ഐക്യ ജനതാദളിനെ അവിടെ തകർത്ത് കളയാം എന്നുള്ള വ്യാമോഹം മാത്രമാണെങ്കിൽ അത് മടക്കി കയ്യിൽ വെച്ചോളൂ എന്ന ഒരു സന്ദേശം കൂടി അറിയിക്കാൻ നിതീഷ് കുമാറിനെ സജ്ജമാക്കുകയാണ് മമത ഒരു വശത്ത് അതായത് ബീഹാറിന് കൂടുതൽ റിസോഴ്സുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യം നിതീഷിനെ പ്രേണിപ്പിക്കാനല്ല കൃത്യമായി മഹാരാഷ്ട്ര മോഡൽ മറ്റൊരു തരത്തിൽ ബീഹാറിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയുള്ള തന്ത്രപ്രധാനമായ നീക്കമാണ് അവിടെ അവലംബിക്കുന്നത് ഇതിനെയാണ് മമതാ ബാനർജി കൃത്യമായും അതിനെ സ്ട്രാറ്റജിക്കലായി എതിർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ വളരെ അടിത്തട്ടിൽ നിന്ന് തന്നെ തുടങ്ങാൻ പ്ലാനിട്ടിരിക്കുന്നത് പരസ്പരം ഒരുമിച്ച് നിന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലെ ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഉണ്ടാക്കാം ഐക്യ ജനതാദളും ആർ ജെ ഡിയും ചേർന്ന് അന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി എഴുപത്തെട്ട് സീറ്റുകൾ നേടിയെടുത്തു അന്ന് കോൺഗ്രസിന് നാൽപ്പത്തൊന്ന് സീറ്റുകൾ മത്സരിച്ചതിൽ ഇരുപത്തേഴ് അടുത്ത് വിജയിക്കാൻ കഴിഞ്ഞു ആ ഒരു ഫോർമുലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ വീണ്ടും തയ്യാറെടുത്ത് നിൽക്കുകയാണ് ബി ജെ പിയുടെ പ്ലാൻ അതോടുകൂടി പൊളിയും